പേര് വെച്ച് തിരിച്ചറിയുന്ന കുറവാണ് എന്നെ. എന്നെ പൊതുവേ ഇൻസ്റ്റാഗ്രാമിൽ ചേച്ചി എന്നൊക്കെയാണ് പറയുക. അമ്മ ഒത്തിരി നേരം പിടിച്ചിട്ട് അമ്മ ചിലപ്പോൾ കളഞ്ഞിട്ട് പോകും. ഇത് തീരാത്ത കുറേ നേരം ആയല്ലോ എന്നൊക്കെ ചോദിക്കും. ബാക്കിയെല്ലാം പോസിറ്റീവ് കമൻറ്റ് വിട്ടിട്ട് ആ നെഗറ്റീവ് കമൻറ്റ് പൊക്കി പിടിച്ചോണ്ട് അമ്മ ഇൻട്രോവേർട്ടായ ഒരാൾക്ക് സോഷ്യൽ ആൻസൈറ്റി വേണം എന്നില്ല. പണ്ടത്തെ പടങ്ങൾ കുറേ നല്ല റിപ്പീറ്റ് വാല്യൂ ഉള്ള പടങ്ങളല്ലേ. അനിരുദ്ധിൻ്റെ പാട്ടുകൾ ഭയങ്കര ഭയങ്കര ക്രേസാണ്. ഞാൻ സംസാരിച്ച് കഴിഞ്ഞാൽ ഇവരെന്നെ കളിയാക്കോ ഇല്ലയോ എന്നുള്ളൊരു കോംപ്ലക്സ് കൊണ്ടാണ് ഞാൻ സംസാരിക്കാതെ ആയതും.
ഇൻസ്റ്റാഗ്രാമിൽ that comedy ഒക്കെ ചെയ്യുന്ന ചേച്ചിയാണ് ഇന്ന് നമ്മുടെ കൂടെയുള്ളത്, ഗ്രീഷ്മ ബോസ്. നമസ്കാരം, എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ?
നമസ്കാരം. പുതിയ വിശേഷങ്ങൾ എന്താ, സുഖമായിട്ടിരിക്കുന്നു. വീഡിയോ ഒക്കെ ചെയ്ത് എല്ലാ ദിവസവും സന്തോഷമായിട്ടിരിക്കുന്നു.
ഈ ഒരു കോമഡിയൊക്കെ ചെയ്യാറുള്ള ചേച്ചി എന്നൊരു ടാഗ് ഇടാനുള്ള കാരണം എന്താണ്?
അതങ്ങനെയാണ് അറിയുന്നത്. കാരണം ഇപ്പോൾ വീഡിയോ ക്രിയേറ്റേഴ്സിന് പൊതുവെ അങ്ങനെ പേര് വെച്ചിട്ട് അറിയൽ കുറവായിരിക്കും. ഇൻസ്റ്റഗ്രാമിലെ ചേച്ചി എന്നൊക്കെ ആയിരിക്കും. അപ്പോൾ ആദ്യമൊക്കെ അങ്ങനെയായിരുന്നു. പിന്നീട് നമ്മളൊരു സ്ഥിരം സംഭവം കോമഡി ആയതുകൊണ്ട് എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ ആളുകൾ ചോദിക്കും കോമഡിയൊക്കെ ചെയ്യുന്ന ചേച്ചിയല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ പേര് വെച്ച് തിരിച്ചറിയുന്ന കുറവാണ് എന്നെ. എന്നെ പൊതുവേ ഇൻസ്റ്റാഗ്രാമിലെ ചേച്ചി എന്നൊക്കെയാണ് പറയുക.
എല്ലാവരും ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ഇടയ്ക്ക് കണ്ടുപോകുന്നു.
ആ കാണും, അങ്ങനെ കാണുന്നല്ലേ. അപ്പോൾ ഞാൻ പിന്നെ അതൊരു ടാഗ് ലൈൻ ആക്കിയിട്ട് അത്രേ ഉള്ളൂ.
അതെപ്പോഴാണ് അങ്ങനെ ഒരു ടാഗ് ലൈനിലേക്ക് മാറ്റിയത്?
അത് മേ ബി ഒരു വൺ ഇയർ മുമ്പൊക്കെ ഉള്ളൂ അങ്ങനെ മാറ്റിയിട്ട്.
ശരിക്കും ഈ ഒരു ഈ ഒരു വർഷത്തിൽ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനിക്കാൻ പോവാണ്. ഈ ഒരു വർഷത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായില്ലേ? വീഡിയോയുടെ റീച്ചൊക്കെ ഒത്തിരി മാ മാറ്റം വന്നു.
ആ ഉണ്ടായിട്ടുണ്ട്. അത്യാവശ്യം ഒരു വീഡിയോ ക്രിയേറ്റർ എന്ന നിലയ്ക്ക് ഒരു കുറേ നല്ല ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കൊളാബ്സ് ആണെങ്കിലും നല്ല നല്ല ബ്രാൻഡ്സിൻ്റെ കൂടെ ഒക്കെ അസോസിയേറ്റ് ചെയ്ത് വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. റീച്ച് ആണെങ്കിലും നല്ല രീതിക്ക് കയറിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഹൺഡ്രഡ് കെ ഒക്കെ ഒരു സിക്സ് മന്ത്സിലൊക്കെ കയറുന്നുണ്ട്. ഹാപ്പിയാണ്.
ശരിക്കും പറഞ്ഞാൽ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണത്തിനേക്കാളും വ്യൂസ് വളരെയധികം കൂടിയിട്ടുണ്ടല്ലേ?
ആ ഉണ്ട്. വ്യൂസ് മിക്കതും ഇപ്പോൾ കോമഡി വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ ഒരു വൺ മില്യൺ അടുപ്പിച്ചൊക്കെ മിക്ക വീഡിയോസിനും കിട്ടാറുണ്ട്. അതൊക്കെ ശരിക്കും ഈ ഒരു ഇയറിൽ ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിലാണ് കൂടുതലും അങ്ങനെയൊക്കെ സംഭവിച്ചേക്കുന്നത്.
എനിക്കൊന്ന് അമ്മയും ഈ ഒരു പ്രൊഫഷനിലേക്ക് കൂടുതൽ വരുന്നത് ഈ ഒരു വർഷമാണെന്ന് തോന്നുന്നു.
ആ അതെ അതെ.
അമ്മയെ പറ്റി എല്ലാവരും വന്ന് അഭിപ്രായങ്ങൾ പറയാറില്ലേ?
ഓ ഉണ്ട്. ഇപ്പം എന്നെ തിരിച്ചറിയുന്നത് അമ്മയുടെ പേരിലാണ്. ഇപ്പം അമ്മ എവിടെയെങ്കിലും നിൽക്കുന്ന കണ്ടിട്ടായിരിക്കും, ആ അതെ അമ്മ അവിടെ നിൽക്കുന്ന കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് ക്ലിക്കായത് കേട്ടോ ഗ്രീഷ്മയുടെ അമ്മയാണെന്നൊക്കെ. അപ്പോൾ കൂടുതലിപ്പം അമ്മയും ഇതിലൊക്കെ ഇൻവോൾവ് ആണ്. ഇപ്പോൾ വീഡിയോസ് കണ്ടൻസ് പറഞ്ഞു തരാനാണെങ്കിലും സജഷൻസ് പറയാനാണെങ്കിലും അമ്മയും കൂടും. ഇപ്പോൾ ഇപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്.
ഇപ്പൊ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നതാണോ അത് അമ്മയെ കൂട്ടിയിട്ട് വീഡിയോ എടുക്കുമ്പോഴാണോ ഏറ്റവും കൂടുതൽ ടൈം കൺസ്യൂം ചെയ്യേണ്ടി വരുന്നത്?
അത് അമ്മയെ കൂട്ടിയിട്ട് എടുക്കുമ്പോഴാണ്. ഒറ്റയ്ക്ക് എടുക്കുമ്പോൾ എന്ന് വെച്ചാൽ എനിക്ക് സ്പോട്ടിലായിരിക്കും ഞാൻ ഡയലോഗ്സ് പറയുക. അങ്ങനെ ഒരു സ്ക്രിപ്റ്റഡ് പരിപാടി ഇല്ല ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്നതിനൊക്കെ. പക്ഷെ അമ്മയെ കൂട്ടി ചെയ്യുമ്പോൾ അമ്മയ്ക്ക് ഒരു പ്രോപ്പറായിട്ടുള്ളൊരു സ്ക്രിപ്റ്റ് ഡയലോഗ് പറഞ്ഞു കൊടുക്കണം, ഇന്ന സംഭവങ്ങൾ എക്സ്പ്രഷനൊക്കെ എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അത് കുറച്ച് ടൈം എടുക്കും, എന്നാലും കുഴപ്പമില്ല. അമ്മ അത് ആ ചിലതൊക്കെ.
കുറെ ടേക്ക് പോവാറുണ്ടോ?
പക്ഷെ അമ്മ അങ്ങനെ ഒത്തിരി ടേക്കിലമ്മ നിന്ന് തരില്ല. ഒരു മൂന്ന് ടേക്കാണ് മാക്സിമം. മൂന്നിൽ ഓക്കെ ആയാലും ഇല്ലെങ്കിൽ ആ പറയും പറയാം ഇപ്പൊ ഒരു ഇത് തീർന്നില്ലേ എന്നൊക്കെ ചോദിക്കും അമ്മ.
മടുത്തു പറയോ?
ഇപ്പൊ കുറച്ച് രണ്ട് ടേക്കൊക്കെ എടുത്തിട്ടുണ്ടാവുള്ളൂ, എന്നാലും ഇതെന്ത് തീരാത്ത കുറേ നേരം ആയല്ലോ എന്നൊക്കെ ചോദിക്കും. അപ്പം നമ്മൾ അമ്മയുടെ ഏറ്റവും ഉള്ളതിൽ നല്ലത് വെച്ച് നമ്മൾ അത് ഫൈനലാക്കാം. അമ്മ ഒത്തിരി നേരം പിടിച്ചിട്ട് അമ്മ ചിലപ്പോൾ കളഞ്ഞിട്ട് പോകും. പിന്നെ എനിക്ക് വേറെ ആളും ഇല്ല എടുക്കാനായിട്ട്.
ഇപ്പം ആ, ഈ ഷൂട്ട് ചെയ്യുന്നതിനിടയ്ക്ക് ഒരുപാട് ഫണ്ണൊക്കെ ഉണ്ടാവാറില്ലേ?
ആ അമ്മയുടെ കൂടെ ചെയ്യുമ്പോൾ അത് ഞങ്ങൾ സംഭവം എന്ന് വെച്ചാൽ ബ്ലൂപ്പർ വീഡിയോ ഇടാന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ ഇടാനുണ്ടാവും. അത് ചിരി ഞാൻ കോമഡി വീഡിയോസ് ചെയ്യുന്നതുകൊണ്ടേ ആ ഇടയ്ക്ക് ഒന്ന് രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്.
ഇടയ്ക്ക് ഇട്ട് കണ്ടിരുന്നു.
അപ്പം വെച്ചാൽ ഇടയ്ക്ക് ഞങ്ങൾ ചിരിച്ചു പോകും അറിയാണ്ട് വീഡിയോ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക്. പിന്നെ ഈ ബ്ലൂപ്പർ തന്നെ ഇടാനാണെങ്കിൽ കുറേ ഇടേണ്ടി വരും. രസകരമാണ്. അമ്മയുടെ കൂടെ ചെയ്യുമ്പോഴാണ് കൂടുതലും ഞാൻ എൻജോയ് ചെയ്യുന്നത് ഒറ്റയ്ക്ക് ചെയ്യുന്നതിനേക്കാളും.
ഈ ഓൺ വോയിസ് ചെയ്യുന്നതിന് എന്തൊക്കെയാ ബുദ്ധിമുട്ടുകൾ തോന്നാറുള്ളത്?
ഓൺ വോയിസ് ചെയ്യുന്നതിന് ഒന്നാമത് സറൗണ്ടിങ്സ് ഒരു പ്രശ്നമാണ്. ഇപ്പം എൻ്റെ തന്നെ വീടെന്ന് പറഞ്ഞാൽ മെയിൻ റോഡിൻ്റെ സൈഡാണ് എൻ്റെ വീടിരിക്കുന്നത് തന്നെ. അപ്പം എനിക്ക് കൂടുതലും ഓൺ വോയിസ് ചെയ്യുമ്പോൾ അത് ഇനീഷ്യൽ സ്റ്റേജസിൽ അത് ഭയങ്കര പ്രശ്നമായിരുന്നു. പിന്നെ ഞാൻ നല്ലൊരു മൈക്ക് വാങ്ങിച്ചിപ്പോൾ അത് വലിയ കുഴപ്പമില്ലാണ്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. പക്ഷെ എന്നാലും മെയിൻ സംഭവം ഓൺ വോയിസിൻ്റെ ഈ സൗണ്ട് തന്നെയാണ്. ഇപ്പം നമ്മളിപ്പോൾ അഡീഷണൽ ഡബ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, വോയിസ് ഓവറായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഇത് കിട്ടത്തില്ല, ആ ഒരു രസം കിട്ടത്തില്ല അതിന്. നമ്മൾ ആ സ്പോട്ടിൽ ഡയലോഗ്സ് പറയുമ്പോൾ തന്നെയാണ് വീഡിയോക്ക് മോഡുലേഷനൊക്കെ പിന്നെ നമുക്കത് കിട്ടില്ല.
മോഡുലേഷനൊക്കെ പിന്നെ മാറ്റും.
കൂടുതൽ എനിക്ക് ഓൺ മറ്റേ സ്പോട്ടിൽ ചെയ്യുന്നതാണ് ഇഷ്ടം. പക്ഷെ ചില വീഡിയോസിന് എനിക്കത് വോയിസ് ഓവർ കൊടുക്കേണ്ടി വരാറുണ്ട്, ഈ ഒരു നോയ്സിൻ്റെ പ്രശ്നം ഉള്ളതുകൊണ്ട്. അമ്മയാണെങ്കിലും അമ്മയ്ക്കും സ്പോട്ടിൽ തന്നെ പറയാനാണ് ഇഷ്ടം. രണ്ടാമത് കൊടുക്കുമ്പോൾ അമ്മയ്ക്കും ആ ഇത് കിട്ടില്ല, അതൊരു പ്രശ്നമാണ്.
ഇപ്പൊ അച്ഛനെ ആകെ ഒരു വീഡിയോയിലോ മറ്റാണ് കണ്ടിട്ടുള്ളത്. അച്ഛന്റെ ഒരു സപ്പോർട്ട് എങ്ങനെയാണ്?
അച്ഛനും വീട്ടിലില്ല, അച്ഛൻ ട്രിവാൻഡ്രത്താണ്. അപ്പോൾ അച്ഛനങ്ങനെ നിൽക്കാൻ പറ്റാറില്ല. അച്ഛനെന്താ കൂടുതൽ അച്ഛൻ ഇതിലങ്ങനെ ഇടപെടാറില്ല. ഇപ്പം എന്നെയും അച്ഛൻ കാണാറുണ്ട് വീഡിയോസ്, അല്ലാണ്ട് അങ്ങനെ ഇതിലേക്ക് അങ്ങനെ അച്ഛൻ്റേതായ കോൺട്രിബ്യൂഷൻസ് ഒന്നും അങ്ങനെ ഇല്ല.
അഭിപ്രായം പറയാറുണ്ടോ?
അഭിപ്രായം എൻ്റെ അടുത്ത് അങ്ങനെ പറയാറില്ല, അമ്മയുടെ അടുത്ത് പറയാറുണ്ടോ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല.
വേറെ ഫ്രണ്ട്സിനോടോ അങ്ങനെ ആരോടെങ്കിലും അച്ഛന്റെ ഫ്രണ്ട്സിനോടൊക്കെ ഷെയർ ചെയ്യാറുണ്ടാവോ?
അച്ഛൻ ആ ഉണ്ടാവുമായിരിക്കണം, പക്ഷെ എനിക്കത് അങ്ങനെ അറിയത്തില്ല. പക്ഷെ അച്ഛൻ കാണാറുണ്ട് വീഡിയോസ്. അച്ഛൻ അമ്മയുടെ അടുത്ത് പറയാറുണ്ട്, അഭിപ്രായങ്ങളൊക്കെ പറയാറുണ്ട്. അവർ ഫോൺ കോൾ ചെയ്യുമ്പോൾ എൻ്റെ അടുത്ത് പോലും അച്ഛൻ അങ്ങനെ വീഡിയോസിൻ്റെ കേസ് പറയാറില്ല. അമ്മയുടെ അടുത്താണ് കൂടുതലും സംസാരിക്കുന്നത് വീഡിയോസിൻ്റെ കാര്യങ്ങളൊക്കെ.
ഇപ്പൊ ഈ ഏ, ചെയ്ത വീഡിയോസ് ഒക്കെ കാണുമ്പോഴേ ഏറ്റവും കൂടുതൽ ക്രിട്ടിസൈസ് ചെയ്യുന്നത് ആരാണ്?
ക്രിട്ടിസൈസ് ചെയ്യുന്നത് അമ്മ തന്നെയാണ്. അമ്മ ഈ ഇപ്പോൾ വീഡിയോസിൽ നെഗറ്റീവ് കമൻറ്റ്സ് എന്തെങ്കിലും വരണമെങ്കിൽ അമ്മ ബാക്കിയെല്ലാം പോസിറ്റീവ് കമൻറ്റ് വിട്ടിട്ട് ആ നെഗറ്റീവ് കമൻറ്റ് പൊക്കി പിടിച്ചോണ്ട് അമ്മ വരും, ദേടി ഇത് കണ്ട. അപ്പം അമ്മ കൂടുതൽ അപ്പം അമ്മ പറയും അത് ഇപ്പം ഞാൻ പറയാം നെഗറ്റീവ് എല്ലാം മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല എന്ന് ഞാൻ പറയും. അവിടെ അമ്മ പറയും അത് മൈൻഡ് ചെയ്യണം, കാരണം എന്ന് വെച്ചാൽ നെഗറ്റീവ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്, എന്നിട്ട് ഇനി വരും വീഡിയോയിൽ അതൊക്കെ നോക്കേണ്ടതാണെന്ന് അമ്മ പറയാറുണ്ട്.
ഇപ്പം കമന്റ്സിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, ഗ്രീഷ്മ പൊതുവെ ചില കമന്റുകൾക്ക് നല്ല കോമഡി ആയിട്ട് തന്നെ മറുപടി കൊടുക്കുന്ന ശ്രദ്ധിക്കാറുണ്ട്.
ആ
എല്ലാ വീഡിയോസിനും താഴെ വ- വരുന്ന ചില കമന്റ്സിന് നല്ല മ- മറുപടി കൊടുത്ത് കാണാറുണ്ട്.
ആ
എങ്ങനെയാണ് ആ കമന്റ്സ് കാണുമ്പോൾ അങ്ങ് ഇട്ടു പോകുന്നതാണോ അതോ കമന്റ്സ് റിപ്ലൈ ചെയ്യാൻ വേണ്ടി തന്നെ ഒരു സമയം കണ്ടെത്താറുണ്ടോ?
കമൻസ് ആ ഒരു ദിവസം ഇങ്ങനെ ഇരിക്കുക, അതായത് കമൻറ്റ് റിപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടൊരു സമയമുണ്ട്. അങ്ങനെയല്ല, നമുക്ക് വേറെ എന്തിനെ വേറെ വല്ല എൻഗേജ്മെൻറ്റ്സ് വേറെ ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഇരുന്ന് കമൻസൊക്കെ വായിക്കും. ആ ഇന്ന് എന്നാൽ കുറച്ച് കമൻറ്റ്സ് റിപ്ലൈ കൊടുത്തേക്കാന്ന് വെച്ചിട്ട് ഇങ്ങനെ എടുക്കും. എല്ലാവരും എൻ്റെ വീഡിയോസിന്
ഞാൻ വെറുതെ ചോദിച്ചതാണ് കേട്ടോ. ചോദിച്ചപ്പോ ഞാൻ വിചാരിച്ചു അബദ്ധമായി പോയോന്ന്. പക്ഷെ എങ്കിൽ അങ്ങനെ ഉണ്ടല്ലേ,
അല്ല അല്ല ഞാൻ ഞാനങ്ങനെ ചെയ്യാറുണ്ട്. വെച്ചാൽ ഫ്രീ ആയിട്ടിരിക്കുന്ന ഒരു സമയത്ത് എന്നാൽ പിന്നെ നമുക്ക് കമൻസൊക്കെ ഒന്ന് വായിച്ചാൽ, കാരണം നമ്മൾ അതും ഒരു തരത്തിലൊരു എൻഗേജ്മെൻ്റ് ആണല്ലോ, വ്യൂവേഴ്സായിട്ടുള്ളൊരു എൻഗേജ്മെൻ്റ് ആണ്. അപ്പോൾ അതൊന്നും നമ്മൾ സമയം കണ്ടെത്തും. എന്നാലും ഞാൻ കുത്തിരുന്ന് അങ്ങനെ ഒത്തിരി റിപ്ലൈ കൊടുക്കാറില്ല. ബട്ട് ചില കമൻറ്റ്സ് എൻ്റെ വീഡിയോയിൽ മിക്കതും വരുന്ന കമൻറ്റ്സ് എന്നൊക്കെ പറഞ്ഞ ആളുകൾ ഭയങ്കര ഭയങ്കരമായിട്ട് ഒരു ഫ്രണ്ട്ലി നേച്ചറിലുള്ള കമൻസാണ് എൻ്റെ വീഡിയോയിലൊക്കെ വരുന്നത്. അവരുടെ ഒരു സ്വന്തം ആളുടെ ഒരു ആ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുന്ന പോലെ തന്നെയാണ് അവർ ചെയ്യുന്നത്.
ഒരു സർക്കാസ്റ്റിക് ആയിട്ടാണ് കൊടുക്കാറ്.
അപ്പോൾ ഞാനും ആ ഒരു തിരിച്ചതേ ഒരു ലെവലിൽ തന്നെ ഞാൻ റിപ്ലൈ കൊടുക്കും.
ചില ആളുകളൊരു കുറച്ച് മോശമായിട്ടുള്ള കമന്റുകൾ ഇടുമ്പോൾ അതിനും നല്ല രീതിയിൽ മറുപടി കൊടുക്കുന്നത് കാണാറുണ്ട്.
ആ അതിനും റിപ്ലൈ കൊടുക്കാറുണ്ട്. അത് നമ്മൾ ആദ്യം ഞാൻ വിചാരിക്കും അങ്ങനെ കണ്ടില്ലെന്ന് വെക്കാം എന്നൊക്കെ വിചാരിക്കും. പിന്നെ തോന്നും അങ്ങനെ വെക്കേണ്ട കാര്യമില്ല, നമുക്ക് എന്താണ് പറയാനുള്ളത് അത് പറഞ്ഞേക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറയാറുണ്ട്. ചില ഒന്ന് രണ്ട് പേർക്കൊക്കെ ഞാൻ അങ്ങനെ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്.
ഇപ്പൊ മെസ്സേജുകൾക്കും അങ്ങനെ റിപ്ലൈ കൊടുക്കാറുള്ള കൂട്ടത്തിലാണോ?
മെസ്സേജുകൾക്ക് റിപ്ലൈ കൊടുക്കൽ കുറവാണ്. മെസ്സേജ് ഞാൻ ഒന്നാമത് ഞാനിങ്ങനെ അങ്ങനെ അധികം ഇൻട്രാക്ട് ചെയ്യുന്ന ഒരാളല്ല. മെസ്സേജുകൾക്ക് റിപ്ലൈ കൊടുക്കുകയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു മെസ്സേജ് വന്നാൽ പിന്നെ അവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഒത്തിരി നേരം നമ്മൾ ആളായിട്ട് ഇങ്ങനെ ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്ത് അങ്ങനെ അതെനിക്ക് അത്ര ഒരു എനിക്ക് പേഴ്സണലി താല്പര്യമില്ല. അത് ഞാൻ പരിചയമില്ലാത്ത ആളുകൾ മാത്രമല്ല, എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോലും ഞാൻ ഈ ചാറ്റ് ചെയ്യുന്ന കാര്യത്തിൽ വളരെ മോശമാണ്. ഞാനങ്ങനെ ഇരിക്കാറില്ല. മെസ്സേജസിന് റിപ്ലൈ കൊടുക്കുന്നത് കുറവാണ്. ബട്ട് എന്നാലും ചില നേരത്തെ ചില ആളുകൾ എന്താ എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞ് ചില ആളുകൾ വരാറുണ്ട്. മെസ്സേജ് അയച്ചിട്ട് അവരുടെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് ഷെയർ ചെയ്യാനൊക്കെ ആളുകൾ വരാം. അപ്പോഴൊക്കെ ഞാൻ കേട്ടിരിക്കാറുണ്ട്, പറഞ്ഞോളാൻ പറഞ്ഞിട്ട്. അപ്പോൾ അവർ അവരുടെ പ്രശ്നങ്ങളൊക്കെ അവർ ഇത് പറയാറുണ്ട്. ചിലപ്പോൾ കുറച്ച് ആളുകൾ ഒന്ന് രണ്ട് സ്റ്റുഡൻസും സ്ത്രീകളൊക്കെ എൻ്റെ അടുത്ത് അങ്ങനെ പറയാറുണ്ട്, എനിക്ക് ഗ്രീഷ്മ അടുത്തൊന്ന് സംസാരിക്കണം, ചുമ്മാ ചിലപ്പോൾ ഞാൻ എന്തെങ്കിലും ചളിയൊക്കെ പറഞ്ഞ് അവരുടെ മൂടൊക്കെ ആക്കുന്നൊക്കെ വിചാരിച്ചിട്ടൊക്കെ ആയിരിക്കും. അങ്ങനെ സംസാരിക്കാറുണ്ട് ഇടയ്ക്ക് ചില ആളുകൾ.
പക്ഷെ ഇങ്ങനെ സംസാരിച്ചിട്ട് പിന്നീട് സംസാരിക്കാൻ സമയം കിട്ടാതാകുമ്പോ ജാട എന്നൊരു പേര് വരാറുണ്ട്.
എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. കാരണം ആ ഒരു ടൈമിൽ ഞാൻ കേട്ടിരിക്കും, ആ ഒരു മൊമെൻറ്റിൽ. അപ്പോൾ അവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ കേട്ടിരിക്കും. പിന്നീട് ഞാൻ ഇവരെ ഫോളോ അപ്പ് ചെയ്യണം. ഇപ്പോൾ അവരവരുടെ ഒരു പ്രശ്നം നമ്മളടുത്ത് പറഞ്ഞ് പിന്നീട് അത് എന്തായി എന്ന് ചോദി അത് ശരിക്കും എൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റി ഞാനത് ചോദിക്കണം. പക്ഷെ ഞാനത് ആ മറന്നു.
പക്ഷെ നമുക്കും തിരക്കുകളുണ്ട്, നമ്മുടെ മൈൻഡും എപ്പോഴും ഒരുപോലെ ആയിരിക്കില്ലല്ലോ.
ആ പിന്നെന്ന് വെച്ചാൽ മെസ്സേജുകൾ നമുക്ക് ഒരുപാട് മെസ്സേജുകൾ ഇങ്ങനെ വരും. അപ്പോൾ ഇവർ ഇവരയച്ച മെസ്സേജ് ഏറ്റവും ബാക്കിൽ പോയിരിക്കും. നമ്മളിവിടെ പേരും കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നെ മറന്നു പോകും.
ഉം.
അപ്പോൾ എനിക്ക് ഞാൻ ഫോളോ അപ്പ് ചെയ്യാൻ പറ്റാറില്ല. ബട്ട് ആ ഒരു മൊമെൻറ്റിൽ ഞാൻ കേട്ടിരിക്കാറുണ്ട്. അവരുടെ അവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ ഞാൻ കേട്ടിരിക്കാറുണ്ട്.
ഇപ്പൊ കൂട്ടുകാരുടെയൊക്കെ ഒരു റെസ്പോൺസ് എങ്ങനെയാണ്? ഇപ്പൊ ഇത്രയും വലിയൊരു ഫാമിലി ഇപ്പൊ യൂട്യൂബിലാണെങ്കിലും സോഷ്യൽ മീഡിയയിലൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് കൂട്ടുകാരുടെയൊക്കെ റെസ്പോൺസ്?
കൂട്ടുകാരൊക്കെ ഹാപ്പിയാണ്. അവരെപ്പോഴും എന്താ എപ്പോഴും എൻകറേജ് ചെയ്യുന്നത്. ഒരു സ്റ്റാർട്ടിങ് തന്നെ കോളേജ് ടൈമിൽ നിന്നൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്. കൂട്ടുകാരൊക്കെ അപ്പോഴിപ്പോഴും സപ്പോർട്ട് തന്നെയാണ്. പിന്നെ ഇപ്പം എല്ലാവരും പല പലരും പല വഴിക്കാണ്. അതുകൊണ്ട് അങ്ങനെ കമ്മ്യൂണിക്കേഷൻസ് കുറവാണ്. ബട്ട് സ്റ്റിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു അച്ചീവ്മെൻറ്റ് വന്നാൽ അവർ കൺഗ്രാജുലേറ്റ് ഒക്കെ ചെയ്യാറുണ്ട്. നമ്മൾ സ്റ്റോറിയൊക്കെ ഇട്ട് ഷെയർ ചെയ്യും അങ്ങനെയൊക്കെ.
സ്റ്റോറിയൊക്കെ എടുത്ത്. ഇപ്പോൾ കോളേജിൻ്റെ കാര്യം പറഞ്ഞല്ലോ, ശരിക്കും പറഞ്ഞാൽ ജഗതി ശ്രീകുമാർ അദ്ദേഹത്തിൻ്റെ ഒരു സീൻ ചെയ്തിട്ടാണ് കോളേജിൽ കൈയടി മേടിച്ചത്, ഈ ഒരു കോൺഫിഡൻസിലേക്ക് വന്നതെന്നൊക്കെ പറഞ്ഞു.
ആ അതെ അതെ ആ അതെ അതെ.
അപ്പം സിനിമയിലേക്ക് താല്പര്യമുണ്ടോ?
സിനിമയിലേക്ക് ഇതുവരെ അങ്ങനെ ഒരു മൈൻഡ് പോയിട്ടില്ല. ഒന്ന് രണ്ട് ഓഫേഴ്സ് വന്നായിരുന്നു. പക്ഷെ എനിക്കെന്തോ, കാരണം ഞാനിപ്പോൾ റീ കറന്റ്ലി വർക്കും ചെയ്യുന്നുണ്ട്. ഞാൻ സിവിൽ എഞ്ചിനീയറാണ്, വർക്കും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ വീഡിയോ ക്രിയേഷനും കൊണ്ടുപോകുമ്പോൾ തന്നെ ഇപ്പോൾ നമ്മൾ ഫുള്ളി എൻഗേജഡ് ആണ്. എനിക്കിപ്പോൾ ഇപ്പം അത്യാവശ്യം ഞാൻ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഫീൽഡിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. അടുത്തൊരു നെക്സ്റ്റ് ഒരു ലെവലിലേക്ക് കടക്കുന്നതിനെ പറ്റി ഞാൻ ഇതുവരെ എനിക്കങ്ങനെ ഒരു തോട്ട് പോയിട്ടില്ല.
ഇപ്പൊ സിവിൽ എഞ്ചിനീയർ ആണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ സാധാരണഗതിയിൽ ചിലര് ഇപ്പൊ വീട്ടിൽ ഡോക്ടർ ആകണം, എഞ്ചിനീയർ ആകണം, അങ്ങനെയുള്ള കാരണം കൊണ്ട് എഞ്ചിനീയറിംഗ് എടുത്ത് പഠിച്ചിട്ടുള്ള ആളുകളുണ്ട്.
ഉം.
എന്നാൽ തൻ്റെ പാഷൻ വേറൊന്നാണെന്ന് മനസ്സിലാക്കിയിട്ട് വേറെ കാര്യങ്ങളിലേക്ക് പോകുന്നവരുണ്ട്.
ഉം. ഉം.
സത്യത്തിൽ ഗ്രീഷ്മയുടെ ഒരു ഇതെന്തായിരുന്നു?
ഞാൻ ശരിക്കും മെഡിസിൻ പഠിക്കണം എന്ന് ആഗ്രഹിച്ച എഞ്ചിനീയറായ ഒരാളാണ്. ഞാൻ എൻട്രൻസ് കോച്ചിങ്ങിനൊക്കെ പോയത് മെഡിസിൻ്റെ ഒക്കെ എൻട്രൻസ് കോച്ചിങ്ങിനാണ് പോയത്. ബട്ട് സീറ്റ് കിട്ടിയില്ല, കിട്ടിയത് എഞ്ചിനീയറിംഗ് ആണ്. അങ്ങനെ എഞ്ചിനീയറിങ്ങിലോട്ട് തിരിച്ചാണ്, അല്ലാതെ ഭയങ്കരമായി എഞ്ചിനീയർ ആവണം എന്നാഗ്രഹിച്ച് പോയതല്ല. മിക്ക മിക്കവരും അങ്ങനെയൊക്കെ തന്നെയാണ് തോന്നുന്നത് എഞ്ചിനീയറിങ് പഠിക്കുന്നത്. എഞ്ചിനീയറിങ് അത്രയും പാഷനേറ്റ് ആയിട്ട് പഠിച്ചാൽ മാത്രമേ നമുക്കൊരു സക്സസ്ഫുൾ എഞ്ചിനീയർ ആകാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്കൊരു ഞാൻ വർക്ക് ചെയ്ത് തുടങ്ങി കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു ഇത് തോന്നൽ വന്നു, ഞാനൊരു നല്ല എഞ്ചിനീയർ ആവുമോ എന്നുള്ള കാര്യത്തിൽ. അതായത് നോർമൽ ഇപ്പോൾ എല്ലാവരെയും പോലെ തന്നെ വർക്ക് ചെയ്യുന്ന, ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ എഞ്ചിനീയേഴ്സ് ഉണ്ട്, അതിലൊരാളായിട്ട് മാത്രമേ ഞാൻ നിൽക്കുള്ളൂ എന്നെനിക്ക് തോന്നിയായിരുന്നു. അങ്ങനെ ഒരു എക്സലൻസി എനിക്ക് ഈ ഒരു പ്രൊഫഷനിൽ കാണിക്കാൻ പറ്റുമെന്നുള്ളത് എനിക്ക് നല്ല ഡൗട്ടുണ്ടായിരുന്നു. അറ്റ് the same time എനിക്ക് ഈ ഒരു സൈഡും എനിക്കിഷ്ടമായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ ടു തൗസൻഡ് സെവൻറ്റീൻ എയ്റ്റീനിലാണ് ഞാൻ പാസ് ഔട്ട് ആവുന്നത്. അന്ന് ഇതൊന്നും ഇല്ല, അന്ന് മ്യൂസിക്കലി ഉണ്ടായിരുന്നു, ബട്ട് ഇങ്ങനത്തെ പ്ലാറ്റ്ഫോംസ് കുറവാണ്. ബട്ട് സ്റ്റിൽ എനിക്കതിനോട് ഇഷ്ടമുണ്ടായിരുന്നു, അത് കാണിക്കാനുള്ളൊരു പ്ലാറ്റ്ഫോം ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് ഈ ടിക്ടോക്കൊക്കെ വന്നു തുടങ്ങിയ പിന്നെ നമ്മളത് ചെറുതായിട്ട് അത് ചെയ്ത് ചെയ്ത് അത് ആളുകൾക്ക് ഇഷ്ടപ്പെടാനൊക്കെ തുടങ്ങിയപ്പോഴാണ് പയ്യെ പയ്യെ ഞാൻ ആ ഇത് വേണമെങ്കിൽ നമുക്കൊന്ന് സീരിയസ് ആയിട്ട് കൊണ്ടുപോയാൽ ഭാവിയിൽ എനിക്കിത് ഉപകാരപ്പെട്ടേക്കാം എന്ന് തോന്നി. അത്യാവശ്യം നല്ല സമയം എടുത്തിട്ട് തന്നെയാണ് ഞാനിപ്പോൾ ഒരു ഇൻഫ്ലുവൻസർ എന്നുള്ളൊരു ലെവലിൽ ഞാൻ ഇരിക്കുന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് ഒരു ഫൈവ് ഇയേഴ്സിൻ്റെ ഒരു എഫേർട്ട് ഉണ്ട് അതിൽ. ഇപ്പം എനിക്ക് രണ്ട് സൈഡിൽ നിന്ന് ഒരു ഞാനൊരു എഞ്ചിനീയറാണ്, അതിൻ്റെ ഒപ്പം തന്നെ ഞാനൊരു വീഡിയോ ക്രിയേറ്ററാണ്. അപ്പോൾ രണ്ട് സോഴ്സ് ഓഫ് ഇൻകം എനിക്കുണ്ട്. അപ്പോൾ ഞാൻ ഹാപ്പിയാണ്.
ഇപ്പൊ മുൻപ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതായത് ഞായറാഴ്ച മാത്രമായിരുന്നു വീഡിയോസ് എടുക്കാറ്. അതുവരെയുള്ള ദിവസങ്ങളിൽ ജോലിക്ക് പോയി വൈകിട്ടൊക്കെ വൈകിയായിരിക്കും വീട്ടിൽ കയറി വരുന്നത്.
ആ
ആ സമയത്തൊക്കെ എന്തെങ്കിലും തോട്ട്സ് ഉണ്ടെങ്കിൽ അതൊന്ന് കയ്യിൽ വെക്കും, എന്നിട്ട് ഞായറാഴ്ചത്തേക്ക് വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ട് പിന്നീട് പോസ്റ്റ് ചെയ്യുക, അങ്ങനെയായിരുന്നത്.
അതെ. ആ
ഇപ്പോൾ ഒരു ഫുൾ ടൈം ജോബ് വിട്ട് ഇപ്പോൾ ഫ്രീലാൻസ് ആണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പം ഈ ഒരു മാറ്റം കൊണ്ട് വലിയ രീതിയിലൊരു റിലാക്സേഷൻ ഉണ്ടാവുന്നുണ്ടോ?
ഉം. നല്ല രീതിയിലുണ്ടായിട്ടുണ്ട്. കാരണം ഇപ്പം നമ്മൾ ജോലിക്ക് പോകുകയെന്ന് വെച്ചാൽ വർക്ക് പ്രഷർ നല്ല രീതിക്ക് ഉണ്ടാവും. അപ്പോൾ തിരിച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു ഐഡിയാസ് തോന്നണമെങ്കിൽ മൈൻഡ് ഫ്രീ ആയിരിക്കണം. മൈൻഡ് മിക്കപ്പോഴും എന്തെങ്കിലും ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരിക്കും. വൺസ് ജോലി നിർത്തിക്കഴിഞ്ഞ് നമ്മൾ ഫ്രീലാൻസായിട്ട് ഫ്രീലാൻസായിട്ട് വർക്ക് എടുക്കുമ്പോൾ നമ്മുടെ ഇഷ്ടമാണ്, നമുക്ക് വേണമെങ്കിൽ വർക്ക് എടുക്കാം, അല്ലെങ്കിൽ വേണ്ട, അങ്ങനെയാണല്ലോ. അപ്പോൾ വൺസ് അങ്ങനെ സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ എനിക്ക് നല്ല ഒരു മൈൻഡൊക്കെയാണ്. അതായത് വീഡിയോസ് തിങ്ക് ചെയ്യാനും ഒക്കെ നല്ലൊരു സ്പേസ് എനിക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ വർക്കും ചെയ്യാം നമുക്ക്.
ഇപ്പോൾ ഒരു ദിവസം എത്രത്തോളം സമയം, ഇപ്പോൾ ഫ്രീലാൻസ് എന്ന് പറഞ്ഞാലും എത്ര സമയം വർക്കിന് വേണ്ടിയിട്ട് മാറ്റി വെക്കേണ്ടി വരാറുണ്ട്?
ഡെയിലി ഒരു വൺ ഓർ ടു അവേഴ്സൊക്കെ നമുക്ക് അതിന് വേണ്ടി മാറ്റി വെച്ചാൽ മതിയാവും.
ഇപ്പൊ ഈ വർക്ക് തരുന്ന ആളുകൾക്കൊരു സംശയം ഉണ്ടാകും, അതായത് ഇപ്പം ഇൻഫ്ലുവൻസർ എന്ന രീതിയിലും കൂടി ആയതുകൊണ്ട് ഈ വർക്കിലേക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫോക്കസ് കൊടുക്കാൻ പറ്റാതെ വരുമോ, അങ്ങനെ ടെൻഷനുള്ള ആളുകളുണ്ടോ?
ഇല്ല, ഇപ്പം ഞാൻ വർക്ക് എടുക്കുന്ന ഫ്രീലാൻസ് വർക്ക് എടുക്കുകയെന്ന് വെച്ചാൽ ഒത്തിരി പുറത്തുനിന്ന് ഞാൻ വർക്ക് എടുക്കുന്നില്ല. നമ്മുടെ പരിചയക്കാർ പരിചയക്കാരുടെ അടുത്തു നിന്ന് തന്നെയുള്ള വർക്ക്സൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ തന്നെ അറിയാവുന്ന ആളുകളുടെ വർക്ക്സ് തന്നെ ഞാൻ എടുക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങൾ ഇതുവരെ ഇല്ല.
ഇപ്പം മുൻപ് പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതായത് ചെറുപ്പം തൊട്ടേ ഒരു ഇൻട്രോവേർട്ട് ആയിരുന്നു, ബോഡി ഷെയ്മിങ് നേരിട്ടിട്ടുണ്ട്, അതിനുശേഷം ഇപ്പോഴാണ് ഈ കോളേജിനൊക്കെ ശേഷമാണ് കുറച്ചുകൂടി ഒന്ന് ഇൻട്രാക്ട് ചെയ്യാനൊക്കെ തുടങ്ങിയതെന്ന്. സത്യത്തിൽ നമ്മളിപ്പോൾ ഈ സോഷ്യൽ ആങ്സൈറ്റിനെയും ഇൻട്രോവേർട്ട് എന്ന് പറയുന്നൊരു സംഭവത്തെയും രണ്ടിനെയും കൂട്ടി കൂട്ടിക്കുഴയ്ക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട്. സത്യത്തിൽ ഈ ചെറുപ്പത്തിൽ മറ്റുള്ളവർ പറഞ്ഞു കേട്ട ബോഡി ഷെയിമൊക്കെ കൊണ്ട് സോഷ്യൽ ആങ്സൈറ്റി ആയിരുന്നു ഉണ്ടായിരുന്നത്, അത് ശരിക്കും ഒരു ഇൻട്രോവേർട്ട് എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിസ്റ്റിക്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്, അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ?
എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഈ രണ്ട് സ്വഭാവവും ഉണ്ട്. ബട്ട് അത് എനിക്ക് തോന്നുന്നു അത് എൻ അതെല്ലാവർക്കും അങ്ങനെ ആയിരിക്കണം എന്നില്ല. ഇൻട്രോവേർട്ടായ ഒരാൾക്ക് സോഷ്യൽ ആൻസൈറ്റി വേണം എന്നില്ല. ബട്ട് എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ ഈ ബോഡി ഷേമിങ് കാരണം ഞാൻ ആളുകളോട് സംസാരിക്കാതെ ആയതാണ്. കാരണം എനിക്കൊരു എൻ്റെ ഉള്ളിലൊരു കോംപ്ലക്സ് ഉണ്ട്, ഞാൻ സംസാരിച്ച് കഴിഞ്ഞാൽ ഇവരെന്നെ കളിയാക്കുമോ ഇല്ലയോ എന്നുള്ളൊരു കോംപ്ലക്സ് കൊണ്ടാണ് ഞാൻ സംസാരിക്കാതെ ആയതും ഞാനൊരു ഇൻട്രോവേർട്ട് ലൈനിലോട്ട് വന്നതും. സോഷ്യൽ ആൻസൈറ്റി എനിക്ക് തോന്നുന്നു ഞാൻ അതിൻ്റെ ഒരു ഭാഗമാണോ എന്ന് ചോദിച്ചാൽ വേണമെങ്കിൽ പറയാം അതേന്ന് പറയാം. കാരണം ഞാൻ ഫോർ the same reason ഞാൻ കൂടുതൽ ഒറ്റയ്ക്ക് ഇരിക്കാൻ ഞാൻ ഇഷ്ടപ്പെട്ടിരുന്നു. ആളുകൾ കൂടുന്ന സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇവരെന്നെ ശ്രദ്ധിക്കുമോ ഇല്ലയോ എന്നുള്ളൊരു
അതാണ് എൻ്റെ സംശയം. അതായത് ഒറ്റയ്ക്കിരിക്കാൻ, ബേസിക്കലി ഒറ്റയ്ക്കിരിക്കാനും ഒറ്റയ്ക്ക് യാത്ര ചെയ്യാനും ഒക്കെ ഇഷ്ടമുള്ള ഒരാളാണോ, അതോ മറ്റുള്ളവരുടെ കമൻസിന് മുൻപ് ഭയമുള്ളത് കൊണ്ട് അങ്ങനെ ഒരു ഒറ്റയ്ക്കായി പോയ അവസ്ഥയായിരുന്നു എന്നുള്ളതാണ്?
അല്ലല്ല, എനിക്ക് പൊതുവെ അത് ഒറ്റയ്ക്ക് ഇരിക്കാൻ എനിക്കിഷ്ടമാണ്. ഞാൻ ഒത്തിരി നേരം ഒറ്റ ഒറ്റയ്ക്ക് ഇരുന്നാലേ എനിക്ക് ഈ പറഞ്ഞ പോലെ ഐഡിയകൾ വരുള്ളൂ.
ഓക്കെ ഓക്കെ.
ഞാൻ കൂടുതലും ടൈം സ്പെൻഡ് ചെയ്യുന്നത് ഒറ്റയ്ക്ക് തന്നെയാണ്. അത് സത്യം പറഞ്ഞാൽ ഞാൻ ചെറുപ്പം മുതലേ ഇപ്പം എൻ്റെ വീട്ടിൽ ഞാൻ അച്ഛൻ അമ്മ ആണുള്ളത്. അച്ഛൻ പുറത്തായിരുന്നു. അപ്പോൾ ആ സമയം ചെറുപ്പം തൊട്ടേ അച്ഛൻ പുറത്താണ്. അപ്പോൾ ഞാനും അമ്മയാണ്. അമ്മ എപ്പോഴും അമ്മയുടെ ഇതായ ലോകത്തായിരിക്കും. ഇപ്പം ഞാൻ കൂടുതൽ ഒറ്റയ്ക്ക് തന്നെയാണ് ഇരുന്നിട്ടുള്ളത്. എനിക്കതങ്ങനെ യൂസ്ഡ് ടു ആയി. ഞാൻ പിന്നെ പയ്യെ അത് എൻജോയ് ചെയ്യാൻ തുടങ്ങി. എനിക്കതാണ് കംഫർട്ടബിൾ. ഒരു ക്രൗഡിൽ നിൽക്കുന്നതിലും ഞാൻ കംഫർട്ടബിളായിട്ടുള്ളത് ഒറ്റയ്ക്ക് എൻ്റെ ഒരു സ്പേസിൽ നിൽക്കുമ്പോഴാണ്. പിന്നെയും ഞാനങ്ങനെ എന്താണ് ഒത്തിരി ആളുകളായിട്ട് ഇടപെടാത്ത ആളൊന്നുമല്ല. ഞാനിപ്പോൾ വീഡിയോ ക്രിയേഷൻ എന്നുള്ളൊരു
അതിപ്പം ഈ സിനിമകളുടെയൊക്കെ പ്രൊമോഷന് വേണ്ടിയിട്ട് താരങ്ങളുടെ കൂടെയൊക്കെ വീഡിയോസ് കാണാറുണ്ട്.
ആ ആ ഞാൻ സംസാരിക്കുകയൊക്കെ ചെയ്യും.
അപ്പൊ അങ്ങനെ ഒരു
ബട്ട് ഈ സംസാരത്തിൻ്റെ ആ ഒരു ലെവല് ഡിഫറെൻ്റ് ആയിരിക്കും പല ആളുകളെ. അതായത് എനിക്ക് ആ ഒരു ഒരു പർട്ടിക്കുലർ അറ്റ്മോസ്ഫിയറിൽ ഞാൻ കംഫർട്ടബിൾ ആണെങ്കിൽ ഞാൻ നന്നായിട്ട് സംസാരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ സംസാരിക്കുന്ന കുറവായിരിക്കും. ബട്ട് ഞാൻ സംസാരിക്കും, സംസാരിക്കേണ്ട കാര്യങ്ങൾ <laughs> ക്ലിയറായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്.
ഇപ്പൊ കൂട്ടത്തിൽ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളുടെ അടുത്താണോ ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്യുന്നത് കാര്യങ്ങൾ?
ആ അതെ അതെ അതെ. എനിക്ക് എനിക്കങ്ങനെ ഒത്തിരി ഫ്രണ്ട്ഷിപ്സ് ഇല്ലാത്ത ഒരാളാണ്.
അങ്ങനെ എടുത്തു പറയാവുന്ന സുഹൃത്തുക്കൾ ആരൊക്കെ?
ബട്ട് സ്റ്റിൽ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്. പക്ഷെ എല്ലാവരും പുറത്താണ്, എല്ലാവരും അവരുടേതായ ലൈഫായിട്ട് പുറത്താണ്. ബട്ട് സ്റ്റിൽ ഒന്ന് രണ്ട് ബെസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ട്, അവരുടെ അടുത്താണ് ഞാനെല്ലാം ഷെയർ ചെയ്യുന്നത്.
ഒത്തിരി സിനിമകളൊക്കെ കാണുന്ന കൂട്ടത്തിലാണോ?
അതെ അതെ, സിനിമകൾ നന്നായിട്ട് കാണും.
ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ അങ്ങനെ എടുത്തു പറയാൻ പറ്റുന്ന ഏതെങ്കിലും സിനിമയോ പെർഫോമൻസുകളുണ്ടോ?
ഞാനിപ്പോൾ ഈ അടുത്ത് കണ്ടതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കാതൽ the core, മമ്മൂക്കയുടെ സിനിമ. അതാണ് റീസെൻ്റ്ലി ഞാൻ അടുത്ത് ഞാൻ അമ്മയും കൂടെ പോയി കണ്ടതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടു, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു, എനിക്കും ഇഷ്ടപ്പെട്ട ഒരു പടം അതാണ് ഈ റീസെൻ്റ്ലി കണ്ടതിൽ.
ഓക്കെ, ഈ വർഷം കണ്ട പടങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പെർഫോമൻസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇഷ്ടപ്പെട്ട പെർഫോമൻസ് മമ്മൂക്കയുടെ തന്നെയാണ്. കാരണം കണ്ണൂർ സ്ക്വാഡ്, പിന്നെ ഈ കാതൽ the core, ഇത് രണ്ടുമാണ് ഞാൻ കണ്ടേക്കുന്ന പടം. ഞാൻ ഇപ്പോൾ വെച്ചാൽ മലയാളത്തിൽ ഇപ്പോൾ ഇഷ്ടംപോലെ പടങ്ങൾ വരുന്നുണ്ടെങ്കിലും അങ്ങനെ ഒരു ഭയങ്കരമായിട്ട് ഇമ്പാക്റ്റ് തരുന്ന പടങ്ങൾ വെച്ചാൽ ഞാൻ അങ്ങനെ കണ്ടേക്കുന്നതിൽ എനിക്ക് ഈ രണ്ട് പടമാണ് തോന്നിയിട്ടുള്ളത്. വേറെ അങ്ങനെ പെട്ടെന്ന് ഓർമ്മയിൽ വരുന്നില്ല.
ഇപ്പൊ പണ്ടത്തെ പടങ്ങളൊക്കെ എടുത്തു നോക്കിയിട്ടുണ്ട്. കൂടുതലും ജഗതി ചേട്ടനെ അതുപോലെ സലീം കുമാർ അദ്ദേഹത്തെയൊക്കെ അനുകരിച്ച് മുമ്പ് കണ്ടിട്ടുണ്ട്.
ഉം.
അനുകരിച്ചല്ല, ഈ ഡബ് സ്മാഷ് പോലെ ചെയ്ത് കണ്ടിട്ടുണ്ട്.
ആ
അപ്പൊ അങ്ങനെ അവരുടെയൊക്കെ സിനിമകൾ ഭയങ്കര ഇഷ്ടമാണോ?
ആ പണ്ടത്തെ പടങ്ങൾ കുറേ നല്ല റിപ്പീറ്റ് വാല്യൂ ഉള്ള പടങ്ങളല്ലേ, അതിപ്പോൾ ഇരുന്നിരുന്ന് പിന്നെയും പിന്നെയും ഇരുന്ന് കാണും. അങ്ങനത്തെ കുറേ പടങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോഴത്തെ പടങ്ങളൊക്കെ ജസ്റ്റ് ഇപ്പോൾ ഈ റിവ്യൂലൊക്കെ പറയുന്ന പോലെ വൺ ടൈം വാച്ചബിൾ മൂവീസാണല്ലോ. പണ്ടത്തെ പടങ്ങൾ ഇഷ്ടം പോലെ ഇരുന്ന് കാണും. ഇപ്പോൾ വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിലും യൂട്യൂബിലൊക്കെ പിന്നെയും പിന്നെയും ഇരുന്ന് കാണും. എന്തെങ്കിലും നല്ല ഡയലോഗ്സും കാര്യങ്ങളൊക്കെ കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ടൊക്കെ ഇരുന്ന് കാണും.
അമ്മയും അങ്ങനെ കുറെ സിനിമ കാണുന്ന ആളാണോ?
ഉം, അമ്മയും പടം കാണുന്ന ആളാണ്.
പാട്ടുകളും കേൾക്കാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞു. അങ്ങനെ എടുത്തു പറയാൻ പറ്റുന്ന ഏതെങ്കിലും മ്യൂസീഷ്യൻസോ അല്ലെങ്കിൽ പാട്ടുകൾ ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടോ?
ആ ഞാൻ കൂടുതൽ അടിച്ചുപൊളി പാട്ടിൻ്റെ ആളാണ്. ഞാൻ മെലഡീസ് കേൾക്കൽ കുറവാണ്. എനിക്ക് ഈ അനിരുദ്ധിൻ്റെ പാട്ടുകൾ ഭയങ്കര ഭയങ്കര ക്രേസാണ്. ഞാൻ എത്ര നേരം വേണമെങ്കിലും ഇരുന്ന് കേട്ടോണ്ടിരിക്കും.
ഓക്കെ, അപ്പൊ ഇനി ഫ്യൂച്ചർ പ്ലാൻസ് എന്തൊക്കെയാണ്? കാരണം നമുക്ക് ഇൻസ്റ്റാഗ്രാമിലൊരു നല്ല ലെവലിലെത്തി നിൽക്കുകയാണ്, പുതിയൊരു വർഷം വരാൻ പോവുകയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്.
ആ
അപ്പൊ പുതിയ എന്തെങ്കിലും പ്ലാനുകളുണ്ടോ?
എനിക്ക് ആക്ച്വലി ഒരു യൂട്യൂബ് ചാനൽ, എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്. ബട്ട് ഞാൻ ഈ സെയിം വീഡിയോസ് തന്നെയാണ് ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ബട്ട് എനിക്കതല്ലാതെ എന്തെങ്കിലും ഒരു വ്ളോഗ് കൈൻഡ് ഓഫ് സംതിങ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ലെങ്തി വീഡിയോസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ലെങ്തി വീഡിയോസ് അല്ലേ?
അതിൻ്റെ പ്ലാനിങ്ങിലാണ്, ചെയ്യണം, സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ട്.
ഓക്കെ, അപ്പൊ ഇത്രയും സമയം നമ്മുടെ കൂടെ സ്പെൻഡ് ചെയ്തതിന് thank you. ഏതായാലും കൂടുതൽ ഉയരങ്ങളിൽ എത്താൻ സാധിക്കട്ടെ.
Thank you.